ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് august 15 സ്വാതന്ത്ര്യ ദിനം. ഈ സുപ്രധാന ദിനത്തിൽ കുറച്ചു വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. 1947-ൽ രാജ്യം സ്വാതന്ത്ര്യം നേടിയ ശേഷം ഓരോ വർഷവും august 15-ന് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. അതിനാൽ 2025-ൽ 78 വർഷങ്ങൾ പൂർത്തിയാവുകയും 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ്. നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി അവരുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ചു. അവരുടെ പോരാട്ടങ്ങളുടെ ഫലമായി 1947 august 15-ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. അതുകൊണ്ട് അവരെയെല്ലാം നമ്മൾ ബഹുമാനിക്കണം. ഈ അവസരത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തെ ഓർക്കുക. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് എന്ന വാക്യം ഹൃദയത്തിലേറ്റി പറയാൻ നമുക്ക് സാധിക്കണം. ഒരു ഇന്ത്യക്കാരനായതിനാൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ രാജ്യത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.